ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വയനാട് ജില്ലയിൽ പ്രധാനമായും സന്ദർശിക്കേണ്ട ദൈവാലയങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളും ഏതെല്ലാം ആണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഉള്ളത്. പള്ളികൾ: ഒന്ന്, സ്വർഗാരോപിത മാതാ ദൈവാലയം, സുൽത്താൻ ബത്തേരി. രണ്ട്, Saint Thomas Syro Malankara Catholic Cathedral Church, Sultan Bathery. മൂന്ന്, Our Lady of Lourdes Church, Pallikkunnu. നാല്, അമലോത്ഭവ മാതാ ചർച്ച്, മാനന്തവാടി. അഞ്ച്, Saint Mary's Orthodox Cathedral Church, Sultan Bathery. ആറ്, മാർ ബസേലിയൂസ് യാക്കോബായ സുറിയാനി പള്ളി, ചീയമ്പം. ഏഴ്, സെന്റ് ജോസഫ് കത്തീഡ്രൽ ചർച്ച്, മാനന്തവാടി. എട്ട്, സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച്, കാട്ടിക്കുളം. ഒമ്പത്, മൂപ്പനാട് ലാറ്റിൻ ചർച്ച്, മേപ്പാടി. പത്ത്, സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച്, പള്ളിക്കുന്ന്. പതിനൊന്ന്, സെന്റ് മോസസ് ചർച്ച്, വൈത്തിരി. പന്ത്രണ്ട്, സെന്റ് മേരീസ് യാക്കോബായ സൂനോറോ പള്ളി, മീനങ്ങാടി. പതിമൂന്ന്, ഫാത്തിമ മാതാ ചർച്ച്, കയ്യുന്നി ചുള്ളിയോട്. പതിനാല്, സെന്റ് ജൂഡ് ചർച്ച്, കുറുമ്പാലക്കോട്ട. പതിനഞ്ച്, സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച്, കേണിച്ചിറ നടവയൽ. പതിനാറ്, സെന്റ് ജൂഡ്സ് ചർച്ച്, പനമരം. പതിനേഴ്, Saint Peter's and Saint Paul Yakobaya Suriyani Cathedral Church, Meenangadi. പതിനെട്ട്, സെന്റ് മേരീസ് ചർച്ച്, നെടുമ്പാല. ഇത്രയും ദേവാലയങ്ങൾ ആണ് വയനാട് ജില്ലയിൽ പ്രധാനമായും സന്ദർശിക്കുകയും അവയുടെ ചരിത്രവും അൾത്താരയുടെ നിർമ്മാണ ഘടനയെക്കുറിച്ചുമെല്ലാം മനസ്സിലാക്കുവാനായിട്ട് ഉള്ളത്. എവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.